Hello guys, welcome to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലെ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഒരു വീഡിയോ ആണ്. ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ഗാർഡനും പ്ലേ ഏരിയയും ഒക്കെ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മരങ്ങളിലൊക്കെ ഫുള്ള് ലൈറ്റുകളും പിന്നെ ക്രിസ്മസ് ട്രീയും അങ്ങനെയുള്ള ഫുൾ ഡെക്കറേഷൻ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് കുട്ടികൾക്ക് മാത്രമായിട്ടാണ്. കുട്ടികളെല്ലാം നല്ല വെള്ളയും ചുവപ്പും ഡ്രസ്സിൽ നല്ല തിളങ്ങിയിട്ട് തന്നെ വന്നിട്ടുണ്ട് എല്ലാവരും. ആദ്യം ഉണ്ടായിരുന്നത് ജസ്റ്റ് പാട്ട് വെച്ചിട്ട് പിന്നെ ഡാൻസ് കളിക്കുന്നത് കാര്യങ്ങളായിരുന്നു ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഒന്നിച്ച്. അങ്ങനെ ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു, അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരുന്നു. അത് വലിയവരും ചെറിയവരൊക്കെ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നു. വൈകുന്നേരം അഞ്ച് മണിക്കായിരുന്നു പരിപാടി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പിള്ളേരെല്ലാം എത്തി തുടങ്ങുന്നതേ ഉള്ളൂ. ഇത് ഈ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നവർക്ക് മാത്രമായിട്ടുള്ള പരിപാടിയാണ്. അവർ തന്നെ ഓർഗനൈസ് ചെയ്ത് നടത്തുന്നതാണ് ഈ പരിപാടി. കുട്ടികളെല്ലാം ഡാൻസെല്ലാം കളിച്ച് നല്ല ആഘോഷിച്ചുകൊണ്ടിരുന്നു. പിന്നെയുള്ള ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഒരു മജീഷ്യൻ വന്നിട്ട് കുറച്ച് മാജിക് കാണിക്കുന്നതും കുട്ടികളോട് കുറച്ച് ഇടപഴകുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇവിടെ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ കുട്ടികൾക്കും ജ്യൂസ്, സ്നാക്സ്, പിന്നെ ചോക്ലേറ്റ് അങ്ങനെയുള്ള ഒരു കിറ്റ് ആയിരുന്നു ഇന്ന് അവരുടെ ഫുഡായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുട്ടികൾക്കെല്ലാം സന്തോഷം ഉണ്ടാക്കിയ കാര്യം എന്ന് വെച്ചാൽ ക്രിസ്മസ് അപ്പൂപ്പൻ സൈക്കിളിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ക്രിസ്മസ് അപ്പൂപ്പൻ്റെ കയ്യിൽ കുറേ ഗിഫ്റ്റ് പാക്കറ്റ് ഉണ്ട്. ആ ഗിഫ്റ്റ് ക്രിസ്മസ് അപ്പൂപ്പൻ ഇങ്ങനെ മെല്ലെ എറിഞ്ഞു കൊടുക്കും. അത് നിലത്തേക്കായിരിക്കും ഇടുക. അപ്പോൾ കുട്ടികളെല്ലാം പുറകിലേ പോയി അതെടുക്കുകയാണ് ചെയ്യുന്നത്. കുട്ടികളെല്ലാം ഇത് ഭയങ്കര ത്രില്ലിൽ എൻജോയ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ അവിടെ ഫുഡ് കൊടുക്കാൻ തുടങ്ങി. കുട്ടികളെല്ലാം ക്യൂവിൽ നിർത്തിയിട്ട് ഫുഡെല്ലാം കൊടുത്തു. കുട്ടികളെല്ലാം അവിടെ തന്നെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ടാണ് ബാക്കി പരിപാടിയെല്ലാം തുടങ്ങുന്നത്. ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ മൊത്തം അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. രാത്രിയായിരുന്നു ഇത് കാണാൻ നല്ല രസമുള്ളത്. പിന്നെ ഒരു ഏഴുമണിയെല്ലാം ആകുമ്പോഴത്തേക്കും അടുത്ത പരിപാടി തുടങ്ങി. അതായത് മജീഷ്യൻ വന്നിട്ട് കുറച്ച് പരിപാടിയായിരുന്നു.
പിന്നെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാ കുട്ടികൾക്കും ഓരോരോ ഗിഫ്റ്റ് വെച്ചിട്ട്, ക്രിസ്മസ് ഗിഫ്റ്റ് വെച്ചിട്ട് കൊടുത്തു. അത് കുട്ടികൾക്കെല്ലാം വളരെ സന്തോഷമായി. അപ്പോൾ ഇതായിരുന്നു ഇവിടുത്തെ ചെറിയൊരു ക്രിസ്മസ് ആഘോഷം.